ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം കാലാമ്പൂർ ന്യൂ മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ചിരിക്കുന്ന ഫുട്ബോൾ മേളയ്ക്ക് തുടക്കമായി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഫുട്ബോൾ മേള ഉദ്ഘാടനം ചെയ്തു.
ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം കാലാമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ന്യൂ മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഫുട്ബോൾ മേളയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാലാമ്പൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് 8 മണി മുതലാണ് മത്സരങ്ങൾ നടക്കുക. ഫെബ്രുവരി 16 മുതൽ ആരംഭിച്ച മത്സരങ്ങൾ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 25 വർഷക്കാലമായി muvattupuzha താലൂക്കിലെ ആയവന കാലാമ്പൂർ കേന്ദ്രമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകി കലാ, കായിക, സാംസ്കാരിക, സാമൂഹിക മേഖലകളിൽ സജീവ സാന്നിധ്യമാണ് ന്യൂ മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. ഇത്തവണത്തെ മേള നിർധന കുടുംബാംഗവും കാലാമ്പൂർ മത്സ്യക്കച്ചവടം ചെയ്തു വന്നിരുന്ന അലി കുന്നേലിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിനായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കെ യു ജോസഫ് കിഴക്കഞ്ചേരിയിൽ വിന്നേഴ്സ് ട്രോഫി ക്യാഷ് അവാർഡ്, മുക്കണ്ണിയിൽ family runners trophy cash award എന്നിവയ്ക്ക് വേണ്ടിയുള്ള മത്സരങ്ങളാണ് ദിവസേന നടക്കുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.